Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് രാജ്യത്ത് ഇനി മുതൽ 3 പൊതുമേഖലാ ബാങ്കുകളായിരിക്കും അവശേഷിക്കുന്നത്. ലയനം ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കുവാനായിട്ട് പോവുകയാണ്. ഇടപാടുകാർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. പൊതുമേഖലാ ബാങ്ക് ലയനം വൈകാതെ നടപ്പിലാക്കുവാൻ ആലോചന നടക്കുകയാണ്. ലയനം സംബന്ധിച്ച് കേന്ദ്ര ധനകാര്യ മന്ത്രാലയം മുന്നോട്ട് വച്ച നിർദ്ദേശം ഈ സാമ്പത്തിക വർഷം തന്നെ നടപ്പിലാക്കുവാൻ നടപടികൾ ആരംഭിക്കുന്നതാണ്. റിപ്പോർട്ട് പ്രകാരം SBI, Punjab National Bank, Canara Bank എന്നീ 3 പൊതുമേഖലാ ബാങ്കുകളിലേക്ക് മറ്റ് ബാങ്കുകളെ കൂടി ലയിപ്പിക്കുവാനാണ് സാധ്യതയുള്ളത്. ലയന സാധ്യതകൾ ഇപ്രകാരമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വാണിജ്യ ബാങ്കാണ് SBI. ഇതിനു മുൻപ് ബാങ്ക് ലയനം നടന്നപ്പോൾ സ്റ്റേറ്റ് bank ഓഫ് ട്രാവൻകൂർ ഉൾപ്പെടെയുള്ളവ SBIയുടെ ഭാഗമായി മാറിയിരുന്നു. പുതിയ ലയനത്തിൽ Bank of Maharashtra, Punjab Sind Bank, UCO Bank എന്നിവയെ SBIയിൽ ലയിപ്പിക്കുവാനാണ് സാധ്യതയുള്ളത്. Indian Overseas Bank, Bank of Baroda, Central Bank of India എന്നീ ബാങ്കുകളെ പഞ്ചാബ് നാഷണൽ ബാങ്കിലും Indian Bank, Union Bank, Bank of India എന്നിവയെ കാനറ ബാങ്കിനോടും ലയിപ്പിക്കുവാനാണ് സാധ്യതയുള്ളത്. ഇത്തരത്തിൽ 3-4 ചെറിയ പൊതുമേഖലാ ബാങ്കുകളെ താരതമ്യേന വലിയ ബാങ്കുകളുമായിട്ട് ആദ്യഘട്ടത്തിൽ ലയിപ്പിക്കുവാനാണ് ആലോചന നടക്കുന്നത്. ഭാവിയിൽ ഈ 3 പൊതുമേഖലാ ബാങ്കുകളിൽ ചിലത് പരസ്പരം ലയിക്കുവാൻ പോലും സാധ്യതയുണ്ടെന്നാണ് ഔദ്യോഗിക വൃത്തങ്ങൾ സൂചന നൽകിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ ഒരു ലയനം നടക്കുന്നതെന്ന് പരിശോധിക്കാം. ആഗോളതലത്തിൽ സുസ്ഥിര സാമ്പത്തിക ശക്തിയായിട്ട് ഇന്ത്യ വളരുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ലോകത്തെ മുൻനിര 20 ബാങ്കുകളുടെ ഗണത്തിൽ ഇന്ത്യയിൽ നിന്നുള്ള ബാങ്കുകളെയും കൊണ്ടുവരിക എന്നതാണ് ലയനത്തിന്റെ പ്രധാന ഉദ്ദേശം. വായ്പാ വിതരണം അടക്കം വേഗത്തിലാക്കുവാനും ഇതിലൂടെ സാധിക്കുന്നതാണ്. 2021 പ്രഖ്യാപിച്ച New Public Sector Enterprise Policy പ്രകാരമാണ് ബാങ്ക് ലയനം നടക്കുന്നത്. ബാങ്കിംഗ് അടക്കമുള്ള തന്ത്രപ്രധാന മേഖലകളിൽ സർക്കാരിൻ്റെ സാന്നിധ്യം കുറയ്ക്കുക എന്നതാണ് ഈ ഒരു നയത്തിൻ്റെ പ്രധാന ലക്ഷ്യം. ചെറിയ പൊതുമേഖലാ ബാങ്കുകൾക്ക് വൻകിട ലോണുകൾ ഉൾപ്പെടെയുള്ളവ നൽകുന്നതിന് പരിമിതികളുണ്ട്. വൻകിട ബാങ്കുകളുമായി ലയിക്കുമ്പോൾ കാര്യക്ഷമത വർദ്ധിപ്പിക്കുവാനും റിസ്ക് മാനേജ്മെൻറ്റ് ഫലപ്രദമായിട്ട് നടപ്പിലാക്കുവാനും ഭീമമായിട്ടുള്ള ലോണുകൾ അനുവദിക്കുവാനും സാധിക്കുന്നതാണ്. മുൻപത്തെ ലയനം നാം പരിശോധിക്കുമ്പോൾ 2019 2020 വർഷത്തിലാണ് ഇതിനു മുൻപ് രാജ്യത്ത് ബാങ്ക് ലയനം നടന്നത്. 13 പൊതുമേഖലാ ബാങ്കുകൾ 5 എണ്ണമായിട്ട് ലയിച്ചു. ഇത്തരത്തിൽ ആകെയുണ്ടായിരുന്ന പൊതുമേഖലാ ബാങ്കുകളുടെ എണ്ണം 27-ൽ നിന്ന് 12 എണ്ണമായിട്ട് മാറി. ഈ ലയനം പൊതുമേഖലാ ബാങ്കുകളുടെ കരുത്ത് വർദ്ധിപ്പിച്ചു. നിലവിൽ ആസ്തിയുടെ കാര്യത്തിൽ SBI ആഗോളതലത്തിൽ 43-ാം സ്ഥാനത്താണ്. ആകെ ആസ്തിയുടെ കാര്യത്തിൽ SBIക്കൊപ്പം ആദ്യ 100 സ്ഥാനങ്ങളിൽ സ്വകാര്യ ബാങ്കായിട്ടുള്ള HDFCയുമുണ്ട്. ഈ ലിസ്റ്റിൽ ആദ്യത്തെ 4 സ്ഥാനങ്ങളിലും ചൈനീസ് ബാങ്കുകളാണ് നിലവിലിപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.